നമസ്കാരം. ഇക്കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടോളം രാജ്യത്തുടനീളം ബോക്സൈറ്റ് നിക്ഷേപം കണ്ടെത്തുന്നതിനായി നടത്തിയ നീണ്ട ശ്രമങ്ങൾക്കുള്ള ഫലം ഒടുവിൽ കാസർഗോഡ് നിന്നും കണ്ടെത്തിയിരിക്കുകയാണ്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ പഠനങ്ങളെ തുടർന്നാണ് വാണിജ്യാടിസ്ഥാനത്തിൽ പര്യവേക്ഷണം ചെയ്യാവുന്നത്രയും അളവിലും തരത്തിലുമുള്ള ധാതു സാന്നിധ്യം കാസർഗോഡ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് ജില്ലയിലെ രണ്ട് മേഖലകൾ കേന്ദ്രീകരിച്ച് ബോക്സൈറ്റ് ഖനനം ആരംഭിക്കുന്നതിന്റെ പ്രാരംഭ നടപടിയുടെ ഭാഗമായി സംസ്ഥാന ജിയോളജി ആൻഡ് മൈനിംഗ് ഡയറക്ടറേറ്റിന്റെ നേതൃത്വത്തിൽ മണ്ണ് തുരന്നുള്ള പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. ഉക്കിനടുക്ക ബ്ലോക്കിൽപ്പെട്ട മഞ്ചേശ്വരം താലൂക്കിലെ ബദിയടുക്ക, എൻമകജെ ഗ്രാമങ്ങളിലെ ഇരുന്നൂറ്റിയെട്ട് ചതുരശ്ര കിലോമീറ്ററോളം വരുന്ന സ്ഥലത്താണ് പരിശോധന പുരോഗമിക്കുന്നത്. ജില്ലാ ജിയോളജി വകുപ്പാണ് ഈ പരിശോധനയുടെ മേൽനോട്ടം വഹിക്കുന്നത്. നിലവിൽ പരിശോധന നടക്കുന്ന ഉക്കിനടുക്ക ബ്ലോക്കിലെ പ്രദേശങ്ങളെ കൂടാതെ മുള്ളേരിയയിലെ ഒന്ന് ദശാംശം അഞ്ച് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഉൾപ്പെടുന്ന നാർളം ബ്ലോക്കിലും ബോക്സൈറ്റ് നിക്ഷേപം കണ്ടെത്തിയിട്ടുണ്ട്. പരിശോധനാ നടപടികൾ പൂർത്തിയായ ശേഷം ഖനനത്തിനായി ലേലം ചെയ്യുന്നതിനുള്ള നീക്കങ്ങൾ സംസ്ഥാന സർക്കാർ നടത്തും. വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതിയാകും ഈ ലേല നടപടികൾക്ക് നേതൃത്വം നൽകുക. ഖനനത്തിനായുള്ള ലേലത്തിൽ സർക്കാർ ഏജൻസികൾക്കും സ്വകാര്യ കമ്പനികൾക്കും പങ്കെടുക്കാനാകും. കാടകം റിസർവ് ഫോറസ്റ്റിന്റെ അകത്താണ് നാർളം ബ്ലോക്കിൽ ഉൾപ്പെടുന്ന മുള്ളേരിയയിലെ നിർദ്ദിഷ്ട ഖനന മേഖല. ഈ പ്രദേശത്ത് നിലവിൽ വനം വകുപ്പിന്റെ അക്വേഷ്യ തോട്ടമാണുള്ളത്. അതേസമയം എൻമകജെ, ബദിയടുക്ക പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന ഉക്കിനടുക്ക ബ്ലോക്കിൽ സർക്കാർ ഭൂമിക്കൊപ്പം സ്വകാര്യ വ്യക്തികളുടെ സ്ഥലവും ഖനനത്തിനായി കണ്ടെത്തിയിരിക്കുന്ന മേഖലകളിൽ ഉൾപ്പെടുന്നുണ്ട്. ഉക്കിനടുക്കയെയും മുള്ളേരിയയെയും കൂടാതെ ജില്ലയിൽ മറ്റിടങ്ങളിലും ബോക്സൈറ്റ് സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അലുമിനിയം, സിമന്റ് എന്നിവയുൾപ്പെടെ ഒട്ടേറെ വ്യവസായങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്ന പ്രകൃതിദത്ത ഖനിയാണ് ബോക്സൈറ്റ്. കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി രാജ്യത്തൊട്ടാകെ ബോക്സൈറ്റ് ശേഖരണം കണ്ടെത്തുന്നതിനായുള്ള ശ്രമങ്ങൾ നടന്നുവരികയായിരുന്നു. ഇപ്പോൾ കാസർഗോഡിനെ കൂടാതെ മുപ്പത് സ്ഥലങ്ങളാണ് Mineral Exploration Corporation Limited bauxite ഖനനത്തിന് അനുകൂലമാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇവ അപൂർവ നിക്ഷേപമായതിനാൽ തന്നെ ചെറിയ തോതിലെങ്കിലും ശേഖരമുള്ള സ്ഥലങ്ങളിൽ ഖനനം നടത്താനാണ് തീരുമാനം. മുള്ളേരിയ ഉൾപ്പെടുന്ന നാർളം ബ്ലോക്കിൽ നിന്ന് പൂജ്യം ദശാംശം രണ്ട് ഒന്ന് ഒന്ന് മൂന്ന് ദശലക്ഷം ടൺ ഹൈഗ്രേഡ് ബോക്സൈറ്റും അഞ്ച് ദശാംശം ഒന്ന് നാല് ഒന്ന് ഏഴ് ദശലക്ഷം ടൺ അലുമിനിയം ലാറ്ററൈറ്റും ലഭിക്കുമെന്നും കരുതപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ ഇവിടുത്തെ ഖനനം സാമ്പത്തികമായി ലാഭകരമായി തീരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബദിയടുക്ക, എൻമകജെ എന്നിവയുൾപ്പെടുന്ന ഉക്കിനടുക്ക ബ്ലോക്കിൽ സിമന്റ് ഗ്രേഡ് ബോക്സൈറ്റ് ലഭ്യമാകുമെന്നാണ് സൂചന. അതിനാൽ തന്നെ ഇവ സിമന്റ് വ്യവസായത്തിനായി വിനിയോഗിക്കാനും സാധിക്കും.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മുതലേ രാജ്യത്ത് ബോക്സൈറ്റ് നിക്ഷേപം കണ്ടെത്താനായുള്ള പര്യവേക്ഷണങ്ങളുടെ പ്രാഥമിക പഠനങ്ങൾ നടന്നു വരികയായിരുന്നു. അതേ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ കാസർഗോഡ് ബോക്സൈറ്റ് ഉൾപ്പെടെ വിവിധ ധാതുശേഖരണം സ്ഥിരീകരിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപതായപ്പോഴേക്കും കൂടുതൽ സാധ്യതാ പഠനങ്ങളിലേക്ക് തിരിഞ്ഞു. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ മിനറൽ എക്സ്പ്ലോറേഷൻ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ജിയോളജിക്കൽ മാപ്പിംഗും സാമ്പിൾ ശേഖരണവും സാറ്റലൈറ്റ് ഇമേജിംഗുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇതിനിടെ രണ്ടായിരത്തി പതിനേഴിൽ സംസ്ഥാന സർക്കാർ ബോക്സൈറ്റ് ഖനനത്തിന് അനുകൂലമല്ലാത്ത റിപ്പോർട്ട് സമർപ്പിച്ചു. അതോടെ കാസർഗോട്ടെ ബോക്സൈറ്റ് നിക്ഷേപ ഖനന പദ്ധതി നിലച്ചു. അന്ന് പൂർത്തിയാക്കാനാവാതെ നിന്നുപോയ നടപടികളാണ് ഇപ്പോൾ പുനരാരംഭിച്ചിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.